ബഡ്സ് സ്കൂൾ പ്രവേശനോത്സവവും പരിസ്ഥിതി ദിനാഘോഷവും സംഘടിപ്പിച്ചു.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുവിടർത്താം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്.
കണ്ണപുരം പഞ്ചായത്ത് ബഡ്സ് സ്കൂൾ പ്രവേശനോത്സവവും കുടുംബശ്രീ ജില്ലാ മിഷൻ പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും കണ്ണപുരം ചുണ്ട ബഡ്സ് അങ്കണത്തിൽ നടന്നു. പരിപാടി എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷയായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ എം സുർജിത്ത് മുഖ്യാതിഥിയായി. പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി മുറ്റത്ത് ഒരു മുരിങ്ങ പദ്ധതിയിലൂടെ ജൂൺ 5 മുതൽ 30 വരെ ജില്ലയിലെ 20,000 അയൽക്കൂട്ടങ്ങളിൽ 3 ലക്ഷം മുരിങ്ങത്തൈ നട്ട് പരിപാലിക്കും. പഞ്ചായത്ത് vice president M Ganesan, V Vineetha, A V Prabhakaran, P Vidya, O V Vijayan, N Sreedharan, T K Divakaran, K V Sreedharan, K V Ramakrishnan, panchayat assistant secretary P Rajasundaran, കൃഷി ഓഫീസർ യു പ്രസന്നൻ, വി രാജൻ, കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ സൈജു പത്മനാഭൻ എന്നിവർ സംസാരിച്ചു. ബഡ്സ് സ്കൂൾ അധ്യാപിക ഇ നീതു സ്വാഗതവും കുടുംബശ്രീ CDS chairperson V Sunila നന്ദിയും പറഞ്ഞു. News bureau, Pazhayangadi.
ഫവാസ, പയ്യന്നൂരുള്ള എയർബോൺ കോളേജിൽ കോളേജിടെ പെട്ടെന്ന് കയറി.
ഞാൻ വരുന്നൊന്നുമില്ല ബൈ, എനിക്കിവിടെ കുറെ പണിയുണ്ട്.
യാ ബോള, വിമാനത്തിന്റെ ഉള്ളിലെല്ലാം കുറെ മൊഞ്ചത്തിമാരെ കണ്ടിനാ? ഓറല്ല പഠിക്കുന്ന കോളേജ് ഫുള്ള് മൊഞ്ചത്തിമാർ. വരുന്നെങ്കിൽ വന്നാ മതി.
നീ വണ്ടി ഇട്രാ.
Salimos para la carretera, la gente a mí me pregunta y yo le digo que yo estoy en Mariana, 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 y yo le digo que yo la Mariana, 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 Mariana.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുവിടർത്താം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്. ചങ്ങായിമാരെ, വിജയചരിതം രചിച്ച് ചരിത്രം കുറിച്ച 16 വർഷങ്ങൾ. കേരളത്തിന്റെ അകത്തും പുറത്തും ഏകദേശം 3 ലക്ഷം മുതൽ 12.5 ലക്ഷം വരെ ഫീസ് ഈടാക്കുന്ന കോഴ്സുകളാണ് ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലും. എന്നാൽ വെറും 2.5 ലക്ഷത്തിനുള്ളിൽ ഈ കോഴ്സുകളുടെ പഠനം പൂർത്തിയാക്കാം എയർബോണിൽ വെച്ച്. അനന്തമായ ജോലി സാധ്യതകളുടെ പുതിയ ലോകം തുറന്നു നൽകി നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കിയ സംതൃപ്തിയാണ് Airborne College of Aviation and Management സ്റ്റഡീസിനെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പൊ ഈ കോളേജിന്റെ correct location?
ISD English Medium School Road, Payyanur.